Desham Talks അവതരിപ്പിക്കുന്നു ആരും പറയാത്ത കഥ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും CPM-ഉം എപ്പോഴും RSSനെ ഫാസിസ്റ്റുകളെന്നും ഹിന്ദുത്വവാദികളെന്നും എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സംഘപരിവാർ പ്രചാരകരായ 3 RSS കേഡർമാരെ കേന്ദ്രമന്ത്രിമാരാക്കിയത് CPM ഉൾപ്പെടെയുള്ള പാർട്ടികളാണ്. ആ RSS പ്രചാരകർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അടൽ ബിഹാരി വാജ്പേയി, ലാൽ കൃഷ്ണ അദ്വാനി, ബ്രിജ്ലാൽ വർമ്മ എന്നിവരായിരുന്നു ആ 3 പേർ. അവരെ കേന്ദ്രമന്ത്രിമാരാക്കുന്നതിൽ CPM വഹിച്ച പങ്ക് ഒരിക്കലും വിസ്മരിച്ചുകൂടാ. അതുമാത്രമല്ല, അവിടെ നിന്നാണ് RSSകാരനായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ആദ്യമായി ഉണ്ടാകുന്നത്. അതിന് വഴി തെളിച്ചത് CPM Vajpayee ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയ പിന്തുണ ആയിരുന്നു. 1975 മുതൽ 77 വരെ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥയെ തുടർന്ന് രാജ്യത്ത് ഭരണമില്ലാത്ത അവസ്ഥയാണ് നിലനിന്നിരുന്നത്. എന്നാൽ 1977 ജനുവരി 18-ന് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നൊഴികെ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാക്കൾ മുതൽ CPM നേതാക്കൾ വരെ ഒരുമിച്ചുകൂടി കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നകറ്റണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ജോർജ് ഫെർണാണ്ടസ്, രാജ് നാരായൺ, ചന്ദ്രശേഖർ, ബിജു പട്നായിക്, മൊറാർജി ദേശായി, EMS Namboodiripad വരെയുള്ള നേതാക്കളായിരുന്നു ഈ ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നത്. ഇതിനുവേണ്ടി 27 അംഗ കമ്മിറ്റിയുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചു. 1977-ൽ സംഘപരിവാർ RSS നേതാക്കൾ ചേർന്ന് JanataParty രൂപീകരിച്ചുകൊണ്ടാണ് അന്ന് നടന്ന പൊതുതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. RSSന്റെ മുഖ്യധാരയിൽ പ്രവർത്തിച്ചവരായിരുന്നു അന്ന് ജനതാ പാർട്ടിക്ക് നേതൃത്വം നൽകിയത്. ഈ തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിച്ചവരെ പിന്തുണയ്ക്കുന്നതിൽ അന്നത്തെ CPM-ന്റെ നേതാക്കൾക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല. കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ഏത് ചെകുത്താനുമായും കൂട്ടുകൂടാനാണ് CPM നയപരമായ സമീപനം സ്വീകരിച്ചത്. തുടർന്ന് 77-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതില്ലെന്ന് CPM തീരുമാനിച്ചു. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി RSSനെ അധികാരത്തിലെത്തിക്കുന്നതിലേക്കാണ് നയിച്ചത്. 1977-ലെ തിരഞ്ഞെടുപ്പിൽ JanataParty 295 സീറ്റോളമാണ് നേടിയത്. അവയിൽ ഭൂരിഭാഗവും RSSും JanaSangh നേതാക്കളുമാണ് വിജയിച്ചു വന്നത്. ഈ വിജയത്തോടെ മൊറാർജി ദേശായിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള അവസരമുണ്ടായി. RSSലെ 3 പ്രമുഖരെയാണ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. വിദേശകാര്യമന്ത്രിയായി അടൽ ബിഹാരി വാജ്പേയി, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രിയായി LK Advani, communication മന്ത്രിയായി ബ്രിജ്ലാൽ വർമ്മ എന്നിവരായിരുന്നു അവർ.
മറ്റുള്ള മന്ത്രിമാർ മറ്റു പാർട്ടികളിൽ നിന്നും ജനതാ പാർട്ടിയിൽ നിന്നും വന്നവരായിരുന്നു. RSS നിയന്ത്രണത്തിലുള്ള ഈ സർക്കാരിനെ CPM പുറത്തുനിന്നാണ് പിന്തുണച്ചതെങ്കിലും ആദ്യഘട്ടത്തിൽ മൊറാർജി ദേശായി സർക്കാരെടുത്ത എല്ലാ നയ തീരുമാനങ്ങളോടും സഹകരിക്കുന്നതിന് അവർ തയ്യാറായി. ഇത് RSS ആശയങ്ങൾ ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി പ്രചരിപ്പിക്കാൻ അന്നത്തെ സർക്കാരിന് കഴിഞ്ഞു. അവർ മന്ത്രിസഭയിൽ ചേർന്നില്ല എന്നതൊഴിച്ചാൽ സുഗമമായ ഭരണം ഉറപ്പിക്കാൻ CPM-ന് കഴിഞ്ഞു. EMS എഴുതിയ ഫ്രണ്ട്ലൈൻ ഇയേഴ്സ് എന്ന പുസ്തകത്തിൽ ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വർഗീയ ശക്തികളെ പിന്തുണയ്ക്കുന്നതിന്റെ കാരണം എന്താണ് എന്ന ചോദ്യമുയർന്നപ്പോൾ JanaSangh ഒരു പിന്തിരിപ്പൻ വർഗീയ ശക്തിയാണെന്നറിഞ്ഞിട്ടും ഒരു യാഥാർത്ഥ്യബോധമുള്ള നയത്തിന്റെ ഭാഗമായിട്ടാണ് CPM party Morarji സർക്കാരിനെ പിന്തുണക്കുന്നതെന്ന് EMS മറുപടി നൽകി. പാർട്ടി സെക്രട്ടറിയായിരിക്കെ പിണറായി വിജയൻ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലും ഇത് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ RSSന്റെ പിന്തുണ നേടിയിട്ടുണ്ട്, എന്നാൽ അത് എല്ലാ ഘട്ടത്തിലും ചെയ്തിട്ടില്ല. അത് EMS തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു പിണറായി വിജയന്റെ മറുപടി. ഇതായിരുന്നു RSSും CPMും തമ്മിലുള്ള ബന്ധം. അന്ന് അധികാരത്തിലേറിയ RSS പ്രമുഖരാരെല്ലാമാണ്. അധികാരത്തിലെത്തിയ പ്രമുഖ RSS നേതാക്കളിൽ ഒന്നാമൻ വാജ്പേയി ആയിരുന്നു. 12 വയസ്സുള്ളപ്പോൾ RSSൽ ചേരുകയും 1947-ൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുഴുവൻ സമയപ്രചാരകനായി മാറുകയും ചെയ്ത വ്യക്തിയാണ് അടൽ ബിഹാരി വാജ്പേയി. ദീൻ ദയാൽ ഉപാധ്യായയ്ക്കൊപ്പം RSSന്റെ മുഖ്യ പ്രചാരകനായ വാജ്പേയി അവരുടെ മാധ്യമങ്ങളിലും പ്രവർത്തിച്ചിരുന്നു. 1977-ലെ തിരഞ്ഞെടുപ്പിൽ JanataParty വിജയിച്ചപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അടൽ ബിഹാരി വാജ്പേയിയുടെ പേരും ഉയർന്നുവന്നു. അക്കാലത്ത് ചെറുപ്പമായതുകൊണ്ട് മാത്രം വാജ്പേയിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ ഉദ്യോഗസ്ഥ തലങ്ങളിൽ RSS സംഘടനയുമായി ബന്ധമുള്ളവരെ നിയമിച്ചത് വാജ്പേയി ആയിരുന്നു. അതും ഇന്ത്യൻ ഫോറിൻ സർവീസിൽ. വിദേശകാര്യ വകുപ്പിൽ ഉൾപ്പെടെ RSS ആശയങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് എളുപ്പത്തിൽ കഴിഞ്ഞു എന്നതാണ് വാസ്തവം. ആ മന്ത്രിസഭയിലെ RSSകാരനായ രണ്ടാമത്തെ നേതാവായിരുന്നു LK Advani. LK Advani ഏറ്റവും തീവ്രതയുള്ള RSS Sangh നേതാവായിരുന്നു എന്ന് അക്കാലത്തു തന്നെ അദ്ദേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. 14-ാമത്തെ വയസ്സിൽ RSS പ്രചാരകനായി പൊതുജീവിതം ആരംഭിച്ച അദ്വാനി പിന്നീട് ജനസംഘത്തിന്റെ മുഖ്യ നേതാവായി മാറുകയായിരുന്നു. CPM പിന്തുണയോടുകൂടി മൊറാർജി ദേശായി മന്ത്രിസഭയിൽ.
വാർത്താവിതരണ വകുപ്പ് മന്ത്രിയായി എത്തിയ അദ്വാനി RSS agenda നടപ്പിലാക്കുന്നതിൽ മുൻപിലായിരുന്നു. മീഡിയയും പ്രസ്സുമൊക്കെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നതുകൊണ്ട് എളുപ്പത്തിൽ അതിന് കഴിയുമായിരുന്നു. RSS propaganda നടപ്പിലാക്കാൻ ആകാശവാണിയെ ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം അക്കാലത്തുണ്ടായി. ഇത് വിവാദമാകുകയും പിന്നീട് രാജ്യസഭയിലുൾപ്പെടെ അദ്വാനിക്ക് മറുപടി പറയേണ്ട സാഹചര്യവുമുണ്ടായി. പിന്നീട് ഇതേ LK അദ്വാനിയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പല സംഭവങ്ങളുടെയും മാസ്റ്റർ മൈൻഡായി പ്രവർത്തിച്ചത്. രഥയാത്ര നടത്തിയതും ബാബരി മസ്ജിദിന്റെ തകർച്ചക്കുമൊക്കെ വഴിയൊരുക്കിയത് അദ്വാനിയെ പോലുള്ളവരുടെ നേതൃത്വമായിരുന്നു. ആ നേതൃത്വ മികവിലേക്കാണ് CPM LK Advani എന്ന RSS-കാരനുൾപ്പെട്ട മന്ത്രിസഭയ്ക്ക് പിന്തുണ നൽകിയത്. മൊറാർജി ദേശായി മന്ത്രിസഭയിലെ മൂന്നാമത്തെ RSS പ്രവർത്തകനായിരുന്നു ബ്രിജ്ലാൽ വർമ്മ. കമ്മ്യൂണിക്കേഷൻ മന്ത്രിയായിരുന്ന ബ്രിജ്ലാൽ വർമ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പലർക്കും അറിയില്ല. സംഘപരിവാർ നേതാവ് നാനാജി എന്നറിയപ്പെടുന്ന നാനാ ദേശ്മുഖ് മൊറാർജി മന്ത്രിസഭയിൽ ചേരാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ബ്രിജ്ലാൽ വർമ്മ യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്ററായി മാറുന്നത്. ഇവരിലൂടെയാണ് RSS Sangh Parivar ആശയങ്ങൾ ആദ്യമായി ഭരണ സംവിധാനത്തിലൂടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇതിന് പിന്തുണ നൽകിയത് CPM എന്ന് പറയുമ്പോഴാണ് അവരുടെ ഇരട്ടത്താപ്പ് വെളിച്ചത്ത് വരുന്നത്. അന്ന് ഇന്ത്യയിൽ വലിയ വിവാദമുണ്ടാക്കിയ സംഭവമായിരുന്നു ചരിത്ര പുസ്തകങ്ങളുടെ തിരുത്തലും പിൻവലിക്കലുമൊക്കെ. പലരും മനസ്സിലാക്കിയിരിക്കുന്നത് ചരിത്ര പുസ്തകങ്ങളും പാഠപുസ്തകങ്ങളും തിരുത്താനുള്ള നടപടി ആരംഭിച്ചത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എന്നാണ്. പക്ഷേ അത് തെറ്റാണ്. 1977-78 കാലയളവിൽ തന്നെ സംഘപരിവാർ സംഘടനകൾ ചരിത്ര പുസ്തകങ്ങൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് സമരം നടത്തിയിരുന്നു. ഈ ആവശ്യമുന്നയിച്ച് പ്രധാനമന്ത്രിയായിരുന്നു മൊറാർജി ദേശായിക്ക് മെമ്മോറാണ്ടം ഉൾപ്പെടെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയാണ് ഈ ഗവൺമെൻറ് സംഘപരിവാർ ആശയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്നത് ഇത് വ്യക്തമാക്കുന്നു. CPM പുറത്തുനിന്ന് പിന്തുണച്ച ഗവൺമെൻറ്റാണ് ഇത് നടപ്പിലാക്കിയത് എന്ന് ഓർക്കുമ്പോഴാണ് രാജ്യത്ത് സംഘപരിവാർ എങ്ങനെയാണ് വളർന്നത് എന്ന് തിരിച്ചറിയുകയുള്ളൂ. പിന്നീട് സംഘപരിവാർ ഉൾപ്പെടുന്ന മൊറാർജി ദേശായി ഗവൺമെൻറ്റിന് CPM പിന്തുണ പിൻവലിച്ചെങ്കിലും രാജ്യത്തുണ്ടാകേണ്ട ഡാമേജ് അവർ വരുത്തിവെച്ചിരുന്നു. അന്നുവരെ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയുമൊക്കെയാണ് RSS ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നതെങ്കിൽ അധികാരത്തിലിരുന്നു കൊണ്ട് RSS ആശയങ്ങൾ നടപ്പിലാക്കാൻ സംഘപരിവാറിന് അവസരമൊരുക്കിയത് CPM ആയിരുന്നു.
ഇന്ത്യയുടെ മതേതരത്വത്തിന് കളങ്കമേൽപ്പിക്കുവാൻ CPM-ന് കഴിഞ്ഞു. അവിടെ നിന്നാണ് ഇന്നത്തെ എല്ലാ സംഘപരിവാർ ആശയങ്ങളും ഇന്ത്യ രാജ്യത്ത് ഭരണതലത്തിൽ പിടിമുറുക്കിയത് എന്ന വസ്തുത മറന്നുകൂടാ. CPM അന്ന് RSS Sangh Parivar ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്തതിൽ ഒരിക്കൽ പോലും ഖേദം രേഖപ്പെടുത്തിയിട്ടില്ല. എന്നു മാത്രമല്ല, CPM-ന്റെ പല പാർട്ടി രേഖകളിലും അന്നത്തെ ജനതാ ഗവൺമെന്റിനെ പിന്തുണച്ചത് അടവു നയത്തിന്റെ ഭാഗമായിട്ടാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അന്ന് RSS-ഉമായി കൂട്ടുചേർന്ന ജയപ്രകാശ് നാരായണൻ RSS-നെ തള്ളി പറഞ്ഞു എന്ന് മാത്രമല്ല, അവരെന്നെ വഞ്ചിച്ചു എന്നുകൂടി പറഞ്ഞു. പക്ഷേ CPM ഇപ്പോഴും ആ നിലപാട് തുടരുന്നു എന്നതാണ് വാസ്തവം. ഭാവിയിലെങ്കിലും അന്ന് നടന്ന ആ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുമോ എന്ന് സംശയമാണ്. ആരും പറയാത്ത കഥ ഇവിടെ സമാപിക്കുന്നു. അടുത്ത ഒരു എപ്പിസോഡുമായി വീണ്ടും കാണാം.